സ്ത്രീരോഗ വിഭാഗം ഗൈനക്കോളജി ഡോക്ടർ സിസ്റ്റർ ടെസ്ലിൻ ജോൺ ഇരുപത്തിനാല് മണിക്കൂറും പരിശോധിക്കുന്നു. പ്രഗത്ഭനായ ഓർത്തോ വിഭാഗം ഡോക്ടർ ധനഞ്ജയ റെഡ്ഡിയുടെ ഇരുപത്തിനാല് മണിക്കൂർ സേവനം ഇവിടെ ലഭ്യമാണ്. Sacred heart hospital, Panimooli, Palad.
രാത്രിയിൽ വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കാട്ടുപന്നി കുറുകെ ചാടി ബൈക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽ യുവാവിന് ഗുരുതര പരിക്ക്. വണ്ടൂർ പഴയ വാണിയമ്പലം സ്വദേശി കുമ്മാളി ജംഷീറിന്റെ വലത് കൈയിന്റെ ഷോൾഡർ ഇളകുകയും എട്ട് സ്ഥലങ്ങളിലായി വാരിയെല്ല് പൊട്ടുകയും ചെയ്തിട്ടുണ്ട്.
കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് അപകടം സംഭവിച്ചിരുന്നത്. ഹോട്ടൽ നടത്തിപ്പുകാരനായ ജംഷീർ രാത്രി കട അടച്ചതിനു ശേഷം ശാന്തിനഗറിലുള്ള താമസ സ്ഥലത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്നു. ഇതിനിടെ മാടശ്ശേരി വെച്ചാണ് കാട്ടുപന്നി പെട്ടെന്ന് റോഡിന് കുറുകെ ചാടിയത്. റോഡിലേക്ക് തെറിച്ചു വീണ് ഗുരുതരമായി പരിക്കേറ്റ ജംഷീറിനെ നാട്ടുകാർ ആദ്യം വണ്ടൂരിലെ സ്വകാര്യ ആശുപത്രിയിലും പിന്നീട് പെരിന്തൽമണ്ണയിലെ സ്വകാര്യ ആശുപത്രിയിലേക്കും മാറ്റി. മേജർ ശസ്ത്രക്രിയയ്ക്ക് ശേഷം മൂന്ന് മാസത്തെ വിശ്രമത്തിനാണ് ഡോക്ടർ നിർദ്ദേശിച്ചിട്ടുള്ളത്. ഒന്നേകാൽ ലക്ഷത്തോളം രൂപ ചികിത്സയ്ക്ക് ചെലവ് വന്നിട്ടുണ്ട്. ധനസഹായത്തിനായി വനം വകുപ്പിൽ അപേക്ഷ സമർപ്പിച്ചതായും ധനസഹായം ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജംഷീറെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ് പറഞ്ഞു. അപകട സമയത്ത് ഹെൽമറ്റ് ധരിച്ചതിനാൽ തലയ്ക്ക് പരിക്കേറ്റിട്ടില്ല. വണ്ടൂർ പഞ്ചായത്തിൽ കാട്ടുപന്നി ആക്രമണം പതിവായ സാഹചര്യത്തിൽ ഉടൻ പന്നിവേട്ട സംഘടിപ്പിക്കുമെന്നും വൈസ് പ്രസിഡന്റ് പറഞ്ഞു.
ബഷീർ എന്ന യുവാവ് ഹോട്ടലടച്ച് വീട്ടിലേക്ക് പോവുകയായിരുന്നു. പന്നി ബൈക്കിൻ്റെ മുമ്പിലേക്ക് ചാടി ഇദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകൾ സംഭവിച്ചിട്ടിരിക്കുകയാണ് സംഭവിച്ചിരിക്കുകയാണ്. ഹെൽമറ്റ് വെച്ചതുകൊണ്ട് ഭാഗ്യത്തിന് തലക്ക് പരിക്ക് പറ്റിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ഷോൾഡറും അതുപോലെ തന്നെ വാരിയെല്ലുകളും എട്ടോളം വാരിയെല്ലുകൾക്കും ക്ഷതമേറ്റിട്ടുണ്ട്. മൂല സ്വകാര്യ ആസ്പത്രിയിൽ ഒന്നേകാൽ ലക്ഷം രൂപയോളം ഇദ്ദേഹത്തിന് ചെലവ് വന്നിട്ടുണ്ട്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിനെ അറിയിച്ച് അതിനുവേണ്ട ധനസഹായം വാങ്ങിച്ചു കൊടുക്കുന്നതിന് വേണ്ട നടപടികൾ സ്വീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പന്നിശല്യം രൂക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ദിനം ദിനം നമുക്ക് നമ്മുടെ സുപ്രിയ സുഹൃത്ത് നൗഷാദ് അടക്കം മരണപ്പെട്ടത് നമുക്കറിയാം. അപ്പോൾ അതിനെതിരെ ഒരു മെഗാ പന്നിവേട്ട ഈ അടുത്ത ദിവസങ്ങളിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ ആരംഭിക്കും.
കാട്ടുപന്നികൾ വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നതിനു പുറമെ ആളുകളെ ആക്രമിക്കുന്ന സംഭവങ്ങളും പതിവായിരിക്കുകയാണ്. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.